ജില്ലയിലെ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന കൊളുക്കുമലയിലേക്കുള്ള സഞ്ചാരികളുടെ ട്രക്കിംഗ് ജീപ്പ് സവാരി അവസാനിപ്പിക്കുവാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ശക്തം. അരിക്കൊമ്പൻ വിഷയവുമായി ബന്ധപ്പെട്ട് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായി ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശയിലാണ് കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സവാരി നിയന്ത്രിക്കണമെന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ രൂപീകരിച്ച വിദഗ്ധ സമിതി കഴിഞ്ഞ മാസത്തിൽ ആദ്യം ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിലാണ് വിനോദസഞ്ചാര മേഖലയായ കൊളുക്കുമലയെ പ്രതികൂലമായി ബാധിക്കുന്ന നിർദ്ദേശങ്ങളുള്ളതെന്നാണ് ആരോപണം. ഈ വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് കഴിഞ്ഞ ജൂലൈയിൽ ആനയിറങ്കൽ ഡാമിലെ ബോട്ടിംഗ് നിരോധിച്ചത്. സൂര്യനെല്ലിയിൽ നിന്ന് കൊളുക്കുമലയിലേക്കുള്ള ഏഴ് കിലോമീറ്റർ ഓഫ് റോഡ് സവാരിക്കായി ദിവസവും നൂറ്റി എൺപത്തിയേഴ് ജീപ്പുകൾ സഞ്ചരിക്കുന്നുണ്ടെന്നും ഇത് മേഖലയിലെ വന്യമൃഗങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്നുവെന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. ഇക്കാര്യത്തിൽ പഠനം നടത്തണമെന്നും പഠന റിപ്പോർട്ട് വരുന്നതുവരെ കൊളുക്കുമലയിലേക്കുള്ള ജീപ്പ് സഫാരി നിയന്ത്രിക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്യണമെന്നാണ് സമിതി ശുപാർശ നൽകിയിരിക്കുന്നതെന്നും മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. നിർദ്ദേശങ്ങളെല്ലാം മൂന്നാറിനെയും പരിസര പ്രദേശങ്ങളിലെയും വിനോദസഞ്ചാര സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് എന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ജനപ്രതിനിധികളും പറയുന്നത്.
പ്രധാനപ്പെട്ട ഓഫ് റോഡ് ഡെസ്റ്റിനേഷൻ, അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട സൂര്യോദയം കാണാൻ പറ്റുന്ന പ്രദേശവുമായ കൊളുക്കുമലയിലേക്കുള്ള വിനോദസഞ്ചാരം നമ്മുടെ idukki ജില്ലയിലെ ടൂറിസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കൊളുക്കുമലയിലേക്കുള്ള സഞ്ചാരം നിർത്തണമെന്ന റിപ്പോർട്ട് നമ്മൾ അറിയാൻ കഴിയും. ഇത് വിനോദസഞ്ചാര മേഖലയ്ക്ക് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കും. നിലവിലെ സാഹചര്യത്തിൽ കൊളുക്കുമലയും രാമക്കൽമേടുമാണ് ജില്ലയിലെ ഓഫ് റോഡ് സഞ്ചാരവും അതോടൊപ്പം സൺറൈസ് കാണാൻ പറ്റിയ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വ്യൂ പോയിന്റുകളുമാണ്. ഇവിടേക്ക് സഞ്ചാരം നിയന്ത്രിക്കുന്നത് idukki ജില്ലയിലെ ടൂറിസത്തിന് കനത്ത ആഘാതം സൃഷ്ടിക്കും.
വിനോദസഞ്ചാര മേഖലയെ തകർക്കുവാനുള്ള നീക്കമാണെന്ന് അതിജീവന പോരാട്ട വേദിയും ഹോം സ്റ്റേ അസോസിയേഷനും ഗ്രീൻ ലൈഫ് ഡ്രൈവേഴ്സ് അസോസിയേഷനും മുൻപ് ആരോപിച്ചിരുന്നു. News bureau, Udumbanchola.